വീണ്ടും വാർത്തകളിലേക്ക്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടുക്കി മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ശുചീകരണ പ്രവർത്തനങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാൻ യോഗത്തിൽ തീരുമാനമായി.
മഴക്കാലം തൊട്ടരികിൽ നിൽക്കെ സംസ്ഥാനത്താകെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. പഞ്ചായത്ത് പരിധിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ യോഗം ചേർന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാൻ വേണ്ടുന്ന തീരുമാനങ്ങൾ യോഗം കൈക്കൊണ്ടു.
മഴക്കാല പൂർവ്വ ശുചീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം എല്ലാ ഡിപ്പാർട്ട്മെന്റും, ഉദാഹരണമായിട്ട് എക്സൈസ്, പോലീസ്, വിദ്യാഭ്യാസ വകുപ്പ്, അതുപോലെ അംഗൻവാടി, ആശാവർക്കർമാർ എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ളൊരു യോഗം ഇന്ന് രാവിലെ 10:30-ക്ക് ഇവിടെ കൂടുകയുണ്ടായി. ഇതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ പ്രധാനമായിട്ടും വാട്ടർ സോഴ്സുകൾ, ക്ലോറിനേഷൻ അങ്ങനെയുള്ള ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാറിന് മൊത്തത്തിലായിട്ടുള്ള ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രവർത്തനത്തിന്റെ ഭാഗമായി ഓടകളും കൈത്തോടുകളുമെല്ലാം ശുചീകരിക്കും. ജലസ്രോതസ്സുകൾ മലിനമാകാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കും. കൊതുകുകളും കൂത്താടികളും വളരുന്നതും പെരുകുന്നതും ഒഴിവാക്കാൻ ഉറവിടത്തിൽ തന്നെ അവയെ നശിപ്പിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കും. വീടുകൾ കേന്ദ്രീകരിച്ചും പ്രവർത്തനങ്ങൾ നടത്തും. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് secretary in charge Sanalkumar, Devikulam health inspector Sivanandan, police, excise, വിദ്യാഭ്യാസ വകുപ്പ് പ്രതിനിധികൾ, ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Idukki.